ഇപ്പോഴിന്ന് ഇങ്ങനെ ഒരു ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ്. കണ്ടല്ലേ നമ്മുടെ ഇഡ്ഡലി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇഡ്ഡലി നോക്കാം. അപ്പോഴേ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ്. അപ്പോഴതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചെറിയൊരു ക്യാരറ്റ്, ഒരു പച്ചമുളക്, അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, അതുപോലെ ഇത്രയും കറി ലീവ്സും എടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി മാവിലോട്ട് കുറച്ച് ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റ് കൂടുതൽ ഇടണമെന്നുള്ളവർക്ക് ഇടാം. അപ്പോൾ ക്യാരറ്റ് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി കറി ലീവ്സ്, അതേപോലെ ഒരു വൺ പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയാണ് ഇഡ്ഡലി തയ്യാറായിക്കൊണ്ടിരുന്നത്. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഉപ്പ് ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഇതുപോലെ ചീലാന്തി ഇലയാണ്. എന്തല്ലേ. അപ്പോൾ ചീലാന്തി ഇല ഇല്ലെങ്കിൽ മുരുക്കലയിലുണ്ടാക്കാം. അതുപോലെ തന്നെ മുരുക്കല ഇല്ലെങ്കിൽ മുരുക്കലയൊന്നും അത്ര ഇപ്പോഴത്ര അവൈലബിൾ ഒന്നുമല്ല. അപ്പോഴും മുരുക്കല ഇല്ലെങ്കിൽ വാഴയിലയിൽ ഉണ്ടാക്കാം. അവർ ഈ മുരുക്കലയിലും പിന്നെ ചീലാന്തി ഇലയിലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോഴേ കിട്ടുമെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ പണ്ട് കാലത്തൊക്കെ എപ്പോഴും മുരുക്കലയൊക്കെ വെച്ചാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം മുരുക്കലയൊക്കെ അങ്ങനെ കിട്ടൂല. അപ്പം ഇതെനിക്കിവിടെ ഉണ്ടായിരുന്നു ശീലാന്തി ഇല, അതാണ് ഞാൻ എടുത്തത്. വളരെ ഹെൽത്തിയാണ്, നല്ല പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അപ്പോഴിനി മുരുക്കല പറക്കി വെച്ച് കൊടുക്കുക.
ഇലയിൽ ശകലം ഓയിൽ തേച്ച് കൊടുക്കണം, വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇലയിൽ ഒട്ടിപ്പിടിക്കും.
ഈ മുരുക്കലയല്ല, ശീലാന്തി ഇല. അപ്പോഴിതിനെ പൂവരശലയെന്നൊക്കെ പറയും.
ഇത് കുറച്ച് വലിയ ഇലയാണ്. ഇവിടെ കണ്ടല്ലേ, കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ ഇഡ്ഡലി ഉണ്ടല്ല, സൂപ്പർ. അപ്പോഴൊരു പ്രാവശ്യം എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോഴിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.